വിളികളില്ല, ദുഃഖവെള്ളിയുടെ കണ്ണുനീരില്ല, കയ്പുനീരില്ല, ദുഃഖശനിയുടെ ദീർഘമായ മൗനങ്ങളില്ല. ഇന്ന് സന്തോഷത്തിൻ്റെ ദിനമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റതിൻ്റെ ആഹ്ലാദമാണ് നമുക്ക്. നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടെ ഈ ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടു കൂടെ ആശംസിക്കുന്നു. എല്ലാവരും ഉച്ചയ്ക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചതല്ലേ? നോമ്പൊക്കെ വീടി കൈമണത്ത് നോക്കിയാൽ നല്ല മസാലയുടെ മണമാണ്. വയറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്, ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഉറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂർക്കം വലിക്കരുത്. ശരി സ്നേഹമുള്ളവരെ, ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളോട്. ആരാണ് ക്രൈസ്തവൻ? നിങ്ങൾക്ക് ഒരുപാട് ഉത്തരങ്ങളുണ്ടാകാം. ക്രിസ്മസിനും ഈസ്റ്ററിനും ബിവറേജിൻ്റെ മുമ്പിൽ ക്യൂ നിന്ന് അതെല്ലാം മേടിച്ച് കുടിച്ച് ഗവൺമെൻറ്റിന് ലാഭമുണ്ടാക്കുന്നവരാണ് ക്രൈസ്തവർ. അയൽക്കാരൻ്റെ അതിരുമാന്തി പ്രശ്നമുണ്ടാക്കുന്നവരാണ് ക്രൈസ്തവർ. അല്ലെങ്കിൽ യേശുവിനെ അടുത്ത് അനുഗമിക്കുന്നവരാണ് ക്രൈസ്തവർ. വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ് ക്രൈസ്തവർ. ഒരുപാട് ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിനു മുമ്പ് ഞാനൊരു കഥ പറയട്ടെ. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ തന്നെ പറയാം. ഒരു യുദ്ധമുഖം. ഒരു പടയാളി വന്ന് തൻ്റെ മേജറോട് പറയുകയാണ്, യുദ്ധത്തിൽ യുദ്ധത്തിന് പോയവരിൽ പലരും തിരിച്ചു വന്നിട്ടില്ല, അവരെ ഞാൻ അന്വേഷിച്ചു പോകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, അവരെ ഞാൻ അന്വേഷിച്ചു പോകട്ടെ. മേജർ അവനോട് പറഞ്ഞു, പാടില്ല, ഞാൻ നിനക്ക് അനുവാദം തരില്ല, നീ അവനെ അന്വേഷിച്ചു പോകരുത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ മേജറിൻ്റെ കൽപ്പന വകവയ്ക്കാതെ ഈ പട്ടാളക്കാരൻ തൻ്റെ സുഹൃത്തിനെ അന്വേഷിച്ചു പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മൃതശരീരവുമായി ഈ സുഹൃത്ത് തിരിച്ചു വരികയാണ്. ഇത് കണ്ട മേജർ അവനോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നിന്റെ സുഹൃത്തിനെ നീ അന്വേഷിച്ചു പോകരുത്. ഇപ്പോൾ എനിക്ക് രണ്ടുപേരെ നഷ്ടമായിരിക്കുന്നു. നീയോ ശത്രുക്കളുടെ പ്രഹരമേറ്റ് മുറിവേൽപ്പിക്കപ്പെ മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ സുഹൃത്തോ മരിച്ചു പോയിരിക്കുന്നു. നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ പോകരുതെന്ന്, പോയിട്ട് നീ എന്ത് നേടി? അപ്പോൾ ആ പട്ടാളക്കാരൻ തൻ്റെ മേജറോട് പറഞ്ഞു, ഞാൻ ചെല്ലുന്നത് വരെ എൻ്റെ സുഹൃത്തിന് ജീവനുണ്ടായിരുന്നു. അവന് ഞാനൊരു ഇത്തിരി ദാഹജലം കൊടുത്തു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ടോം, നീ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നിട്ട് അവൻ എൻ്റെ കൈകളിൽ കിടന്ന് പ്രാണൻ വെടിഞ്ഞു. സ്നേഹമുള്ളവരെ, അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, ആരാണ് ക്രൈസ്തവൻ?
യുദ്ധമുഖത്ത് മുറിവേറ്റ് കിടക്കുന്ന തൻ്റെ സുഹൃത്തിനെ തൃണവൽഗണിച്ചുകൊണ്ട്, മരണഭീതിയെ തൃണവൽഗണിച്ചുകൊണ്ട് തേടിപ്പോയവനാണ് ഈ പട്ടാളക്കാരൻ. ഇന്ന് ഉയർപ്പിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയേണ്ട ഒരു കാര്യം ഇതാണ്: ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മരണത്തെ പേടിയില്ലാത്തവനാണ്. കാരണം നാം വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവായ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്. മരണത്തെ കണ്ട് പേടിച്ചോടുന്നവനല്ല ക്രിസ്ത്യാനി. അങ്ങനെയെങ്കിൽ നിങ്ങൾ കുറച്ച് നാൾ മുമ്പ് കണ്ട റാണി മരിയ സിസ്റ്ററിന്റെ സിനിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മരണത്തെ പേടിച്ച് ഓടിയവളല്ല റാണി മരിയ. ആദിമ ക്രൈസ്തവ സഭയിലെ രക്തസാക്ഷികളെല്ലാവരും മരണത്തെ പേടിച്ചോടിയവരല്ല, അവർ മരണത്തെ ധീരമായി നേരിട്ട് നേരിട്ടവരാണ്. അതുകൊണ്ടാണ് സഭ ഇന്ന് ഇതുപോലെ തഴച്ചു വളരുന്നത്. കാരണം നമ്മുടെ വിശ്വാസം ഉയർത്തെഴുന്നേറ്റ കർത്താവിലാണ്. ഈ ലോകത്തിൽ ഒരേ ഒരു കർത്താവ് മാത്രമേ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുള്ളൂ, അത് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായാണ്. ആ ഈശോ മിശിഹായിലുള്ള ധൈര്യവും വിശ്വാസവുമാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. എനിക്ക് പരിചയമുള്ള ഒരു ജർമ്മൻകാരൻ അച്ഛനുണ്ട്. അദ്ദേഹം ഇപ്പൊ പെൻഷനാണ്, റെന്റയിൽ പോയിരിക്കുക. കുറച്ച് നാൾ മുമ്പ് ഞാൻ അച്ഛനോട് സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹം എന്നോട് പറഞ്ഞു, നിനക്കറിയോ ഞാൻ എന്തോരം പേരെ അടക്കിയിട്ടുണ്ട്, എന്തോരം ട്രവർ ഗെഷ്പ്രേക്ക് ഞാൻ നടത്തിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇപ്പോൾ എൻ്റെ മരണത്തെക്കുറിച്ച് ഭയമാണ്. സ്നേഹമുള്ളവരെ, എല്ലാ മനുഷ്യരെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ഭയമാണ് മരണഭയം. അതിൽ നിന്ന് നമുക്ക് മോചനം നൽകിയത് കർത്താവായ ഈശോ മിശിഹ മാത്രമാണ്. ലിയോ ടോൾസ്റ്റോയുടെ വളരെ മനോഹരമായ ഒരു ചെറു കഥയുണ്ട്. The resurrection എന്നാണ് ആ കഥയുടെ പേര്. ഒരു ഉത്ഥാന ദിവസം ദിമിത്രി ഇവാനോവിച്ച് എന്നു പേരുള്ള ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തെ ഒന്ന് പൊളിച്ചെഴുതാനുള്ള ഒരു തീരുമാനമെടുക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്നത് താൻ മൂലം വഴിയാധാരമാക്കപ്പെട്ട ഒരു സ്ത്രീക്ക് ഒരു ജീവിതം കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ് ആരംഭിച്ചു. തൻ്റെ അനവധിയായ സമ്പത്തുകൾ തൻ്റെ അടിയാളന്മാർക്ക്, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് അദ്ദേഹം വീതിച്ചു കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പാതിരാ കുർബാനയ്ക്കുള്ള മണി അടിക്കുന്നത് കേട്ടു ഈസ്റ്ററിൻ്റെ. അപ്പോൾ ഈ ദിമിത്രി ഇവാനോവിച്ച് പറഞ്ഞു, ഇന്ന് കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ വ്യക്തമായ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ദിമിത്രി ഇവാനോവിച്ചിന് ജീവിതത്തിൽ കർത്താവിൻ്റെ ഉത്ഥാനം അനുഭവിക്കാനുള്ള യോഗ്യതയുണ്ടായി. സ്നേഹമുള്ളവരെ, എത്ര നോമ്പുകൾ നോറ്റു നമ്മൾ, എത്ര ഈസ്റ്റർ കുർബാനകൾ നമ്മൾ പങ്കെടുത്തു, എന്നിട്ടും എൻ്റെ ജീവിതത്തിന് സ്ഥായിയായ ഒരു മാറ്റം നമുക്കില്ല.
അതിൻ്റെ കാരണം പലപ്പോഴും നാം നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ മടി കാണിക്കുന്നു എന്നുള്ളതാണ്. ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ ഉള്ളിലൊക്കെ ഒരു യൂദാസുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ വളരെ സുന്ദരമായ ഒരു ആചാരമുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂദാസിനെ കത്തിക്കുക എന്നാണ് അതിൻ്റെ പേര്. ഹോളി വീക്കിൽ, വിശുദ്ധ വാരത്തിൽ അവർ പേപ്പർ കൊണ്ട് വലിയ ഒരു യൂദാസിന്റെ പ്രതിമയുണ്ടാക്കും. എന്നിട്ട് ദുഃഖ ശനിയാഴ്ച ഇടവക്കാരെല്ലാവരും കൂടെ വന്നിട്ട് ഈ യൂദാസിന്റെ പ്രതിമയെ കത്തിച്ചു കളയും. യൂദാസിനെ കത്തിക്കുക എന്നാണ് അതിന് പറയുന്നത്. അത് വളരെ അർത്ഥവത്താണ്. നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഒറ്റുകാരനുണ്ട്, നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വഞ്ചകനുണ്ട്, നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മയോട് എതിരിടുന്ന ഒരു മനുഷ്യനുണ്ട്. അവനെ കത്തിച്ച്, പ്രതീകാത്മകമായി അവനെ കത്തിച്ച് ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമ്പോഴാണ് ഓരോ ഈസ്റ്ററും നമുക്ക് അനുഭവവേദ്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ ഈസ്റ്ററുകളും നമ്മൾ ഇതുപോലെ ആഘോഷിച്ച് ആഘോഷിച്ച് അങ്ങോട്ട് കടന്നു പോകും. നിങ്ങൾ ഓർക്കുക സ്നേഹമുള്ളവരെ, നിങ്ങൾ ബൈബിളെടുത്ത് വായിക്കുക. ഉദ്ധിതനായ കർത്താവായ ഈശോ മിശിഹായെ കണ്ടെത്തിയ എല്ലാവരും അവരുടെ ജീവിതത്തെ വേറൊരു ദിശയിലേക്ക് തിരിച്ചുവിട്ടവരാണ്. നിങ്ങൾക്കറിയാം, പൗലോസ്, വിശുദ്ധ പൗലോസ് ഹോമോ നോൺ ടൊളറാബിസ് എന്നാണ് ലാറ്റിനിൽ പൗലോസ് തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് അസഹിഷ്ണുവായ ഒരു മനുഷ്യൻ. നിങ്ങൾക്കറിയാം, സാവൂളിനെ കല്ലെറിഞ്ഞു കൊല്ലുന്നതിന് വേണ്ടി ഏറ്റവും ആദ്യം മുൻപന്തിയിൽ നിന്നതാരാ? ഉറങ്ങുന്നവർ ഉത്തരം പറയണ്ട, ഉണർന്നിരിക്കുന്നവർ പറഞ്ഞാൽ മതി. ആരാ? വിശുദ്ധ പൗലോസ് ശ്ലീഹായ. ആ പൗലോസ് ശ്ലീഹ കർത്താവിനെ കണ്ടതിന് ശേഷം കർത്താവിൻ്റെ അടിമയായിട്ട് മാറുകയാണ്. എന്നിട്ട് അവൻ പറയുകയാണ്, ഞാനല്ല, ആരാണ്? ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നതെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. പീലാത്തോസിനെ കുറിച്ച് ഇങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. നമ്മളെല്ലാവരും പീലാത്തോസിനെ കർത്താവിനെ വിധിക്കാനായി വിധിച്ചവൻ എന്ന രീതിയിലാണ് മനസ്സിലാക്കുന്നത്. കോപ്റ്റിക് എത്യോപ്യൻ റീത്തിൽ വിശുദ്ധ പീലാത്തോസ് വിശുദ്ധനാണ്. ജൂൺ ഇരുപത്തഞ്ചിനാണ് അദ്ദേഹത്തിന്റെ തിരുനാൾ ആഘോഷിക്കുക. അതിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. പീലാത്തോസ് കർത്താവിനെ വിധിക്കാനായിട്ട് ഉത്തരവിട്ടു. അതിനുശേഷം അദ്ദേഹത്തിന് ഭയങ്കരമായ കുറ്റബോധം തോന്നി. പിന്നീട് അവൻ ചക്രവർത്തിയുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റുപറഞ്ഞ് അവൻ രക്തസാക്ഷിത്വം വരിക്കുകയാണ് ചെയ്യുക. കോപ്റ്റിക് സഭയിൽ പീലാത്തോസ് വിശുദ്ധനാണ്. ബറാബാസിനെ കുറിച്ച് വേറെ ഒരു ഐതിഹ്യമുണ്ട്. ബറാബാസിനെ യേശുവിന് വേണ്ടി കയ്യാഫാസ് മോചിപ്പിച്ചു. ബറാബാസ് ചിന്തിച്ചു, എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് കർത്താവ് മൂലമാണ്. പിന്നീട് ബറാബാസിന്റെ ജീവിതം കർത്താവിന് വേണ്ടിയുള്ള ഒരു ജീവിതമായി. സ്നേഹമുള്ളവരെ, കർത്താവിനെ കണ്ടുമുട്ടിയവരെ കണ്ടുമുട്ടിയവരെല്ലാവരും അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതം കർത്താവിന് വേണ്ടി അടിയറവ് വച്ചിട്ടുണ്ട്. കർത്താവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് വേറൊരു മാനം കൈവരിക്കും. അതിനുള്ള ഒരു ഉണർത്തുപാട്ടായി മാറട്ടെ ഇന്നത്തെ ഈ ഈസ്റ്റർ ആഘോഷം.
കർത്താവ് മഗ്ദലന മറിയത്തോട്, തന്നെ തേടി വന്ന മഗ്ദലന മറിയത്തോട് പറയുന്ന ഒറ്റ ഒരു കാര്യമുണ്ട്: സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്? ഉദ്ധിതനായ ഈശോ കണ്ണീര് തുടയ്ക്കുന്നവനായിട്ടാണ് ഇവിടെ വരിക. ഇത് നിങ്ങൾ ഈസ്റ്റർ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ കണ്ണുനീര് തുടയ്ക്കാനുള്ള ഒരു തീരുമാനമെടുക്കണം. ഒരു മനുഷ്യന്റെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വർഷത്തിലെല്ലാ ദിവസവും കുടിക്കും, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കുടിക്കും. എന്നിട്ട് തൻ്റെ ഭാര്യയുടെ മുതുകത്ത് കയറും, അവളെ ക്രൂരമായിട്ട് മർദ്ദിക്കും. പക്ഷേ അയാൾ എല്ലാ ദിവസവും എല്ലാ എല്ലാ ദിവസവും എല്ലാ ദുഃഖ വെള്ളിയാഴ്ചയും മുടങ്ങാതെ ക്രിസ്തുവിൻ്റെ രൂപം ചുംബിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകും. അങ്ങനെ ഒരു ദുഃഖ വെള്ളിയാഴ്ചയും മനുഷ്യൻ കർത്താവിൻ്റെ ക്രൂശിത രൂപം ചുംബിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ ഈ ഭാര്യ അദ്ദേഹത്തോട് ചോദിച്ചു, തങ്ങളുടെ വീട്ടിൽ കർത്താവ് കുരിശിൽ കിടക്കുമ്പോൾ പിന്നെ എന്തിനാണ് താങ്കൾ കുരിശുരൂപം ചിന്തിക്കുന്ന ചുംബിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്നത്? ഇയാൾ ഭാര്യയെ എല്ലാ ദിവസവും കുരിശിൽ കയറ്റുകയായിരുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മൾ എത്ര പേരെയാണ് ഓരോ ദിവസവും നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ കുരിശിൽ കയറ്റുന്നത്? ഭാര്യയെ, മക്കളെ, നമുക്ക് ചുറ്റുമുള്ളവരെ എത്ര പേരെയാണ് നാം കുരിശിൽ കയറ്റുന്നത്? അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും കുരിശിൽ കയറ്റുന്നവരെ ഇറക്കാനുള്ള ദിവസമാണ് ഇന്ന് ഈസ്റ്റർ. പിന്നെ ഒരിക്കലും അവരെ നിങ്ങൾ കുരിശിൽ കയറ്റരുത്. രണ്ടാമതായിട്ട്, നിങ്ങളുടെ ചുറ്റും കരയുന്നവർ ഒരുപാട് പേരുണ്ട്. കണ്ണീര് നിങ്ങൾ കാണുന്നുണ്ടാവുകയില്ല, പക്ഷെ അവരുടെ കണ്ണീര് നിങ്ങൾ തുടയ്ക്കണം. വീട്ടിൽ പത്ത് പ്രാവശ്യം എഴുതി കിട്ടിയിട്ടില്ല, അവൻ നിരാശയാണ്. ഭർത്താവിനെ ടിക്കറ്റ് കൊടുത്ത് നാട്ടിലേക്ക് വിടരുത്, അവൻ്റെ കണ്ണീര് തുടയ്ക്കണം. ഭാര്യയ്ക്ക് നല്ലൊരു ജോലി ഇതുവരെ ആയിട്ടില്ല, അവൾക്കിന്ന് നിരാശയാണ്, കണ്ണീരുണ്ട്, അത് തുടയ്ക്കണം. കരയുന്നവൻ്റെ കണ്ണീരൊക്കെ എന്ന് തുടയ്ക്കുന്നോ അന്നൊക്കെ ഈസ്റ്ററാണ്. സ്നേഹമുള്ളവരെ, ഒരുപാട് ഞാൻ പറഞ്ഞ് മുന്നോട്ട് പോകുന്നില്ല. പറഞ്ഞ കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് ക്രോഡീകരിക്കാം. ആരാണ് ക്രൈസ്തവൻ? മരണഭീതിയില്ലാത്തവനാണ് ക്രൈസ്തവൻ. കാരണം അവൻ്റെ ദൈവം മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്, മരണത്തെ തോൽപ്പിച്ചവനാണ്. അപ്പോൾ മരണഭീതിയില്ലാതെ ജീവിതത്തെ അഭിമുഖീകരിക്കാനായിട്ട് പഠിക്കുക. രണ്ട്, കർത്താവിനെ കണ്ടുമുട്ടിയവരെല്ലാവരും മാറ്റം ജീവിതത്തിൽ അനുഭവിച്ചവരാണ്. കർത്താവിനെ വിശുദ്ധ കുർബാനയിലും തിരുവചനത്തിലും കണ്ടുമുട്ടുന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതവും മാറ്റിമറിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്, നമുക്കുള്ളിലൊക്കെ ഒരു യൂദാസുണ്ട്. ആ യൂദാസിനെ അനുദിനം നമ്മൾ കത്തിക്കണം. യൂദാസിനെ കത്തിക്കുമ്പോഴാണ് ക്രിസ്തുവിനോടുകൂടെ നമുക്ക് ഈസ്റ്റർ ആഘോഷിക്കാനായിട്ട് സാധിക്കുക. നാലാമതായി, നമ്മൾ ഒരുപാട് പേരെ കുരിശിൽ കയറ്റുന്നുണ്ട്. അവരെയൊക്കെ എല്ലാ ദിവസവും കുരിശിൽ നിന്ന് ഇറക്കണം, അവരുടെയൊക്കെ കണ്ണീര് തുടയ്ക്കണം. എങ്കിൽ എല്ലാ ദിവസവും നമുക്ക് ഈസ്റ്ററായിട്ട് മാറും. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ സന്തോഷവും സമാധാനവും ആശംസിക്കുന്നു. ഉദ്ധിതനായ കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.